എലിസബത്ത് ഉദയൻ മലയാളികൾക്ക് പരിചിതയായിരുന്നത് നടൻ ബാലയുടെ ഭാര്യ എന്ന ലേബലിലായിരുന്നു. എം ബി ബി എസ്കാരിയായ എലിസബത്ത് പിന്നീട് ബാലയ്ക്കൊപ്പം നിഴലായി എപ്പോഴുമുണ്ടായിരുന്നു. എന്നാൽ ഇടയ്ക്ക് വെച്ചുള്ള യാത്രയിൽ എലിസബത്ത് പങ്കിടുന്ന പോസ്റ്റുകളിൽ അവർ ഒറ്റയ്ക്കായി മാറി. എന്തു തന്നെയായാലും പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയാണ് എലിസബത്ത്. എലിസബത്തിനേക്കാൾ മുൻപേ അമൃത സുരേഷ് മലയാള പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. സ്വന്തം ആലാപന ശൈലി കൊണ്ട് മലയാളികളുടെ മനം കവർന്ന ഗായിക. വലുതായപ്പോൾ നടൻ ബാലയുമായുള്ള വിവാഹവും വിവാഹമോചനവും എന്നിങ്ങനെ അമൃതയും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. ഇപ്പോൾ സംഗീത ലോകത്തെ തിരക്കുകളിലാണ് അമൃത. അമൃതം ഗമയ എന്ന പേരിൽ മ്യൂസിക് ബാൻഡും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ സ്റ്റേജ് ഷോയും അങ്ങനെ അങ്ങനെ തിരക്കിന്റെ ലോകത്താണ് അമൃത. വ്യത്യസ്തത തുളുമ്പുന്ന ഗാനങ്ങൾക്ക് ആരാധകരും ഏറെയാണ്. അത്തരത്തിൽ അമൃതയുടെ ആരാധികയാണ് എലിസബത്ത് ഉദയൻ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? വിശ്വസിക്കാൻ അല്പം പാടാകും. എന്നാലും അമൃതയുടെ പുതിയ ഗാനം എത്ര വട്ടം കേട്ടു എന്ന് എലിസബത്തിനോട് ചോദിച്ചാൽ അത് പറയാൻ സംശയമാകും അവർക്ക്. കാരണം എത്ര വട്ടം കേട്ടു എന്ന് തനിക്ക് തന്നെ അറിയില്ല എന്നാണ് എലിസബത്ത് പറയുന്നത്. അതോടെയാണ് മറുപടിയുമായി അമൃത എത്തിയത്. ഒരുപാട് ഒരുപാട് നന്ദിടാ എന്നാണ് അമൃത കുറിച്ചത്. എലിസബത്തിന് നന്ദിയുമായി അഭിരാമി സുരേഷും എത്തി. അതോടെ ഇരുവരുടെയും സ്നേഹത്തിന് കൈയടിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ.